ഹലോ, എന്തെല്ലാന്ന് വിശേഷങ്ങള്?
ആ സുഖം തന്നെ. നിന്റെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞാ?
അനക്ക് പിന്നെ നൈറ്റ് ഡ്യൂട്ടി ഇല്ലല്ലോ. എങ്ങനെ കാര്യങ്ങളെല്ലാം പോന്ന്?
ഞാനിതാ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പം വന്നിട്ടുള്ളൂ.
ഓനെ വിളിച്ചു പറയണോ ഞാൻ നാളെ രാവിലെ ലീവാന്ന്? നീ ഏറ്റിട്ടില്ലേ?
ആ ഞാൻ വിളിച്ചു പറയാ. ഇപ്പൊ ഓന്റെ ഡ്യൂട്ടി അല്ലേ കൂടുതൽ. മറ്റന്നാളെ ഓനിക്കെന്തോ അത്യാവശ്യമുണ്ട്. മറ്റന്നാളെ ഇനി ഫുൾ ഡ്യൂട്ടി എടുത്തോ.
ആ മറ്റന്നാളല്ലേ, നോക്കാം. ഞാൻ വരാ, എന്നിട്ട് ഇനി ഇന്റെ ഡ്യൂട്ടി എടുത്തോ, അന്നേരം ഓൻ വന്നോളൂ. എന്നാ നീ ഇപ്പം തന്നെ വിളിച്ചറിഞ്ഞോ ഓനാ.
ആടാ ശരിയടാ. ഹലോ, ആ സൂര്യൻ വിളിച്ചിനേനെ. നാളെ സൂര്യൻ ലീവാന്ന് പറഞ്ഞിന്. അമേരിക്കയിൽ എന്തോ പരിപാടി ഉണ്ടോലു, അതുകൊണ്ട് ഫുൾ ഡ്യൂട്ടി എനിക്കാന്ന് പറഞ്ഞിനെ.
ഹലോ. ഓ അങ്ങനെയാ, ശരിടാ. ഹലോ, എന്തെല്ലാം സുഖം തന്നെയാ? കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരും കേട്ടാ. ഞാൻ അങ്ങോട്ട് വരും കേട്ടാ. നീ ഓക്കെ അല്ലേ?
ആ സുഖം തന്നെ. ഞാൻ നേരത്തെ പോയിനല്ലോ, എനക്കറിയാ ഇനി വരൂന്ന്. അതുകൊണ്ട് ഞാൻ രണ്ട് മണിക്കൂർ മുന്നേ പോയിനേട്ടാ.
എന്തിനാ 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 ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നേ?
കളക്ടർ ലീവ് തന്നല്ലേ?
ഹോ, നാളെയും മനുഷ്യന്മാരെ ചെവിക്ക് സൗകര്യം ഉണ്ടാവൂല. ചാറിയിടട്ടെ.
എന്തിനാ അഞ്ച് മിനിറ്റിനായി തുണി വിരിച്ചത്? എന്നെ എടുക്കുക വെക്കുക, എന്നെ എടുക്കുക വെക്കുക, ഇതന്നെയാ പരിപാടി. ഇനിയിപ്പം വരൂലേ മഴ? അന്നെ അന്നേരം ഉണ്ടാവും ഒരു പിടിച്ചു വലിച്ച് കൊണ്ടോക്ക്. ഇപ്പൊ ജലദോഷം പിടിച്ചിട്ട് കൊറോണ വരുത്താറ്റുണ്ടാകാൻ.
അതാ മഴ വരുന്നതാ, തുണി എടുക്കട്ടെ.
അതാ എന്നെ എടുക്കാൻ വരുന്നുണ്ട്. എന്തിനാ എന്നെ ഇങ്ങനെ അഞ്ചു മിനിറ്റ് വെക്കുന്ന്? മഴക്കാലത്ത് അന്നെ ഈ പെണ്ണുങ്ങൾക്ക് എന്നാ ഷീറ്റാറ്റം കെട്ടിയിട്ടിട്ടൂടെ? മഴ വരുമ്പോ എടുക്കുക, മഴ പോകുമ്പോ കൊണ്ടാക്കുക, മഴ വരുമ്പോ എടുക്കുക, മഴ പോകുമ്പോ കൊണ്ടാക്കുക. എന്തൊരവസ്ഥ എൻ്റെ. ഇനിയിപ്പോ മഴ പോയി കഴിഞ്ഞാൽ എന്നെ ആദ്യം കൊണ്ടാക്കും.
ആ, കിട്ടി.
പാവ ഷഡ്ഡി ഓൻ്റെ കഥയിന്ന് കഴിയും. ഓൻ ഇസ്തിരി പെട്ടിയിലിട്ട് ചൂടാക്കുന്നുണ്ടാവുമായിരിക്കും. എനക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ലാത്തോണ്ട് അതൊരു സമാധാനം. പാവം, അതാ ഓൻ്റെ കരച്ചിലല്ലേ കേൾക്കുന്നു. കുണ്ടി കൊള്ളിയിട്ടുണ്ടാവുമായിരിക്കും ഇസ്തിരി പെട്ടിനെ കൊണ്ട്. ചിരിയും പേരിന് കരച്ചിലും പേരുന്നാക്ക്. ദിവസം ഓൻ്റെ കുണ്ടി പൊള്ളൽ തന്നെ ഇപ്പൊ. ഓനിക്കാണെങ്കിൽ ആയുസ്സും കുറവാ, ഫുള്ള് ഓട്ടയല്ലേ പാവം.
ആ, ഇപ്പം കുട്ടപ്പനായി ഉണങ്ങി. ആ ഹലോ, കറണ്ട് ഓഫീസല്ലേ? ആ, ഇവിടെ ഇപ്പം കറണ്ട് പോയിട്ട് നാല് മണിക്കൂർ അറ്റായി കേട്ടാ. ഒന്ന് വരുവാ?
ആ, അതിപ്പോ ശരിയാവും, ഞാൻ വരുന്നു.
ഇതൊരു കറണ്ടാപ്പാ, വരിക പോവുക വരിക പോവുക. ഇന്ന് പിന്നെ കറണ്ടിന്റെ ഇനി ചിന്തിക്കണ്ട. എടാ നീ ഒന്ന് പോടട്ടാ, എല്ലാവർക്കും എന്നെ കൊണ്ടിപ്പോ പ്രശ്നാ. നീ ഒന്ന് പോയേക്ക്.
ഞാൻ വരണമെങ്കിൽ ഓനോട് അവിടെ നിൽക്കാൻ പറ.
ആ, എന്നാ ഞാൻ ഓനെ വിളിച്ചറിയട്ടെ. ഹലോ, ആ ഇനി ഒന്ന് മേലെ പോയിട്ട് നിക്കണേ. ഭൂമിയിൽ ആർക്കും കറണ്ട് ഇല്ലാത്തോണ്ട് ഓനെല്ലാരും പറയുന്നുണ്ട്. ഇനി ഒന്ന് മേലെ പോണേ. ഇനി പോകാത്തോണ്ടാവോലും ഓൻ വരാത്തെ.
ഇപ്പൊ മേലെ തന്നെയല്ല, ഓണാന്റെ പേര് പറഞ്ഞിട്ട് പണിയെടുക്കായിട്ടാ. ഞാൻ പോകുന്ന മുന്നേ ഓണ് പോയി കഴിയുന്നുണ്ട്.
ഓനെ ആർക്കും പിടിക്കാൻ കിട്ടൂല. അനക്ക് മയന്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ മടിയും പിടിച്ചിട്ട് നിൽക്കാം.